വിവേക് ഷാൻബാഗിന്റെ Ghachar Ghochar ഈയിടെ ഞാൻ വായിച്ചതിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു നോവലാണിത്. കന്നഡയിൽ എഴുതിയ ഈ നോവൽ ഇംഗ്ലീഷിലേക്ക് വളരെ ഭംഗിയായി ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ശ്രീനാഥ് പേരൂറാണ്. നൂറ്റി പതിനഞ്ച് പേജസ് ഉള്ള ഈ നോവൽ വായിച്ചു തീർക്കാൻ ഒരു മണിക്കൂർ പോലും സമയം നമുക്ക് ആവശ്യമില്ല. വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് ഷാൻബാഗിൻ്റേത്. ഒരു സൈക്കോളജിക്കൽ ഫിക്ഷൻ എന്ന് പറയാവുന്ന ഈ സ്റ്റോറി ബാംഗ്ലൂർ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്. ഫസ്റ്റ് പേഴ്സൺ നറേഷനാണ്. മാത്രമല്ല നറേറ്ററിന്റെ പേര് കഥയിൽ ഒരിടത്തും മെൻഷൻ ചെയ്യുന്നില്ല എന്ന പ്രത്യേകതയും ഈ നോവലിനുണ്ട്. ഒരു ദരിദ്ര കുടുംബം അപ്രതീക്ഷിതമായി സമ്പന്നമാകുന്നതിന് ശേഷം അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ് ഇവിടെ വിഷയം. കഥാകാരൻ ഒരു കോഫി ഷോപ്പിലെ സ്ഥിരം സന്ദർശകനാണ്. സത്യത്തിൽ അയാളുടെ അഭയസ്ഥാനമാണ് ആ കോഫി ഹൗസ്. കോഫി ഷോപ്പിൽ ആരംഭിക്കുന്ന നോവൽ അവിടെ തന്നെയാണ് അവസാനിക്കുന്നത്. കോഫി ഷോപ്പിലെ വെയിറ്ററാണ് വിൻസെന്റ്. പലപ്പോഴും കഥാകാരന്റെ മനസ്സ് വായിച്ചെടുക്കുന്ന രീതിയിൽ നിഗൂഢമായാണ് വിൻസെന്റിന്റെ പരാമർശങ്ങൾ. കഥാകാരന്റെ സഹോദരി മാലതി, ഭാര്യ അനിത, മാതാപിതാക്കൾ, പിതാവിന്റെ ഇളയ സഹോദരൻ വെങ്കടാചല എന്ന ചിക്കപ്പ എന്നിവരാണ് കുടുംബാംഗങ്ങൾ. നറേറ്ററിന്റെ പിതാവിന്റെ ജോലി നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിന് കമ്പനിയിൽ നിന്ന് ലഭിച്ച വിഹിതം തന്റെ അനുജന്റെ സ്പൈസ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. സമർത്ഥനായ ചിക്കപ്പയുടെ കീഴിൽ പുതിയ കമ്പനി വളരുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അവരുടെ ഉറുമ്പുകൾ ആധിപത്യം സ്ഥാപിച്ചിരുന്നുവെന്ന് പറയുന്ന പഴയ വീട്ടിൽ നിന്ന് ഒരു ആഡംബര ഗൃഹത്തിലേക്ക് മാറി താമസിച്ച അവർ ആധുനിക സൗകര്യങ്ങൾ ആസ്വദിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പുസ്തകത്തിലെ ചില വാചകങ്ങളുണ്ട്. പണത്തെ നിയന്ത്രിക്കുന്നത് നമ്മളല്ല, പണമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. കുറച്ചു മാത്രമുള്ളപ്പോൾ അത് സൗമ്യമായി പെരുമാറും, എന്നാൽ അധികമാവുമ്പോഴോ അതിന്റെ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രസക്തമായ ചിന്തകളാണ് കഥാകാരൻ പങ്കുവയ്ക്കുന്നത്. കുടുംബത്തിലെ സെൻട്രൽ ഫിഗറായ ചിക്കപ്പയാണ് അവരുടെ വരുമാന മാർഗം എന്നതുകൊണ്ട് തന്നെ ചിക്കപ്പയുടെ താല്പര്യങ്ങൾക്കാണ് അവിടെ മുൻഗണന. അദ്ദേഹത്തിന്റെ ഓരോ ആഗ്രഹവും സഫലമാക്കാനാണ് എപ്പോഴും കുടുംബാംഗങ്ങളുടെ ശ്രമം. കഥാകൃത്ത് അനിതയെ വിവാഹം കഴിച്ചതിനു ശേഷം പല മാറ്റങ്ങളും അവരുടെ വീട്ടിൽ വരാൻ തുടങ്ങി. ഒരിക്കൽ ചിക്കപ്പയുമായി ഒരു ബന്ധം അവകാശപ്പെട്ട് ഒരു അജ്ഞാത സ്ത്രീ അവരുടെ വാതിൽക്കലെത്തുമ്പോൾ അവരോട് കയർക്കുകയാണ് കഥാകാരന്റെ അമ്മയും വിവാഹബന്ധം ഉപേക്ഷിച്ച് വീട്ടിൽ തിരിച്ചു വന്നിരിക്കുന്ന സഹോദരിയും. എന്നാൽ ആ സ്ത്രീയോടുള്ള അവരുടെ പെരുമാറ്റത്തിൽ അനിതയ്ക്ക് എതിർപ്പാണുള്ളത്. കാര്യങ്ങൾ സംഘർഷഭരിതമാവുകയാണെന്നതിന്റെ ആദ്യ സൂചനയാണ് ഈ സംഭവം. കഥാകാരൻ എല്ലാ ദിവസവും ഓഫീസിൽ പോകുന്നു. എങ്കിലും ഒരിക്കലും ജോലികളൊന്നും തന്നെ അയാൾക്ക് അവിടെ ചെയ്യാനില്ല. ചിക്കപ്പയാണ് ബിസിനസ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. അയാൾ അമ്മാവനെ ആശ്രയിച്ച് ജീവിക്കുന്നതിനെ അനിത പലവട്ടം ചോദ്യം ചെയ്യുകയും പുച്ഛിക്കുകയും ചെയ്യുന്നുണ്ട്. അനിതയുടെ സാന്നിധ്യവും അനീതികളെ മറിക മറകളില്ലാതെ ചോദ്യം ചെയ്യുന്ന അവളുടെ സ്വഭാവവും കുടുംബത്തിലെ അന്തരീക്ഷം വളരെ അസ്വസ്ഥമാക്കുന്നു.
Ghachar Ghochar എന്ന പേരിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. എന്നാൽ നന്നാക്കാനാകാത്ത വിധം കെട്ടുപിണഞ്ഞത് എന്നാണ് കഥാകാരന്റെ ഭാര്യ അനിത അതിന് നൽകുന്ന അർത്ഥം. നോവലിന്റെ എൻഡിംഗ് ഓപ്പൺ എൻഡഡ് ആണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വിശകലനം ചെയ്യാവുന്ന രീതിയിൽ വളരെ ബുദ്ധിപൂർവമാണ് നോവലിസ്റ്റ് നോവൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. അതൊരു സ്പോയിലർ ആവും എന്നതിനാൽ ഞാനിവിടെ പറയുന്നില്ല. സമകാലിക ഇന്ത്യയിലെ ജനജീവിതത്തിന്റെ ഒരു തുണ്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ ആശങ്കകളും ആഗ്രഹങ്ങളും എല്ലാം ഈ കഥയിൽ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഒരു ഇടത്തരം കുടുംബത്തിലെ സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ കൂടി വളരെ സ്വാഭാവികമായി നമ്മളെ കൊണ്ടുപോകുന്ന ഈ നോവൽ ഒരു പിടി ആശയങ്ങൾ പറഞ്ഞും പറയാതെയും അവതരിപ്പിക്കുന്നു. ഒരുപാട് പേജുകളുടെ ആവശ്യവും അതിനില്ല എന്ന് നമ്മളെ മനസ്സിലാക്കി തരികയും ചെയ്യുന്ന ഒരു നോവലാണിത്. വായനക്കാരോട് നേരിട്ടുള്ള ഒരു ആശയവിനിമയം നമുക്ക് അനുഭവിക്കാവുന്ന ഈ നോവൽ തീർച്ചയായും അതിന്റെ വായനക്കാരെ കണ്ടെത്തുക തന്നെ ചെയ്യും, സംശയമില്ല. ഇനിയൊരു റിവ്യൂവുമായി വീണ്ടും വരുന്നത് വരെ bye from Peethus World.